പ്രിയപ്പെട്ട സഖാക്കളെ, പ്രധാനമായും സഖാക്കളോടാണ്. കാരണം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ വിമർശിക്കുമ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് ഞാനൊരു ഇടതുപക്ഷ വിരോധിയാണ്, ഒരു എന്താ പറയുക, കമ്മ്യൂണിസ്റ്റ് വിരോധിയാണ് എന്ന ഒരു ധാരണ വെച്ച് കമന്റ് ഇടുന്ന ചിലരുണ്ട്. ഇതിനു മുമ്പ്, തൊട്ട് മുമ്പ് ഇന്ന് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് വന്നിരുന്നു. ആ കമന്റ് ഇതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പാലങ്ങളാണ്, അതൊക്കെ തകർന്നു വീണത് എന്ന ഒരർത്ഥത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മാത്രമല്ല, സഖാക്കളെ വിമർശിക്കുന്നത് മറ്റുള്ളവരൊന്നും വിമർശിക്കുന്നില്ല എന്നൊരു വിമർശനവും അതിലുണ്ടായിരുന്നു. ഞാൻ മറുപടി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അതായത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, ഞാൻ പിണറായി സർക്കാരിന്റെ കാലത്തല്ല, അതിന് തൊട്ടു മുമ്പുള്ള സർക്കാരിന്റെ കാലത്ത് പാലാരിവട്ടം പാലം പഞ്ചവടി പാലം എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം കുഞ്ഞിനെയും അതുപോലെ UDF സർക്കാരിനെയും കൊന്നു കൊലവിളിച്ച ഒരു പാർട്ടിയാണ് CPM. അക്കാര്യത്തിൽ സംശയമുണ്ടോ? പഞ്ചവടി പാലം എന്നതിൽ നമുക്കും ആക്ഷേപമുണ്ട്. ഒരു പാലം ഉണ്ടാക്കുമ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതെങ്ങനെയാണ് സഞ്ചരിക്കേണ്ടതെന്ന് അറിയാത്ത ആൾക്കാർ ആ മേഖലയിൽ അതിന് നേതൃത്വം കൊടുക്കുന്നു. അവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് അത്ര തന്നെ ബോധമില്ലാത്ത കുറച്ചെണ്ണം മേലെ കയറി ഭരിക്കുന്നു. അത് നമുക്കും എതിർപ്പുണ്ടെന്നേ. അത് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മാത്രമല്ല, UDF ഭരിക്കുമ്പോഴായാലും നമുക്ക് എതിർപ്പുണ്ട്. നമ്മൾ സംസാരിച്ചിട്ടുണ്ടെന്ന്. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അന്ന് വിമർശിച്ചവർ ഇന്ന് എന്താ പറയാ, തന്നെ കളിക്കുമ്പോൾ അതിനെ വിമർശിക്കുന്നതാണ്. അത് പാടില്ലേ? അന്ന് പഞ്ചവടി പാലമാണ്, പാലാരിവട്ടം പാലം പഞ്ചവടി പാലമാണ് എന്ന രീതിയിൽ പ്രഘോഷിച്ച് നടന്ന് ആക്ഷേപിച്ച് നടന്ന മുഹമ്മദ് റിയാസും കൂട്ടരുമാണ് ഇന്നത്തെ ഈ വർത്തമാനകാലത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അല്ലെ? കൊയിലാണ്ടി ചേമഞ്ചേരിയിൽ തൊരായി കടവത്ത് പാലമാണ് പൊളിഞ്ഞു വീണത്. ഇപ്പൊ അവസാനം പൊളിഞ്ഞു വീണത് കഴിഞ്ഞ ദിവസം നിർമ്മാണത്തിനിടെ പൊളിഞ്ഞു വീണതാണ്. ഈ നിർമ്മാണത്തിനിടെ പൊളിഞ്ഞു വീഴുന്നതിന്റെ രഹസ്യമാണ് പറഞ്ഞത്. അതിന്റെ കമ്മീഷൻ, അതായത് എത്ര രൂപയാണോ ഒരു പാലത്തിന് അനുവദിക്കുന്നത്, അത് അതിന്റെ കൃത്യമായി അതിന്റെ നിർവഹണത്തിനും പിന്നെ അതിന്റെ ലാഭത്തിനും കൂടിയുള്ള ശരിയായ എമൗണ്ടാണ് പാസ്സാക്കി കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ നിന്നും അടിച്ചു മാറ്റി നിർമ്മാണത്തിന് വളരെ കുറച്ചു മാത്രം തുക ചെലവഴിക്കുന്ന കരാറുകാരനെ അയാൾക്ക് ലാഭം ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ പണിയെടുക്കുള്ളൂ. അപ്പോ അതിന്റെ നിർമ്മാണ രീതിയിൽ പാകപ്പഴ ഉണ്ടാകും, നിർമ്മിച്ച് കഴിയുമ്പോഴും പാകപ്പഴ ഉണ്ടാവും. എപ്പോഴാ പൊളിഞ്ഞു വീണെന്ന് പറയാൻ ഒക്കില്ല. പഞ്ചവടി പാലമായിരിക്കും അതവസ്ഥ. അതാ പറഞ്ഞത്. അത് അന്ന് ഒരു പാലാരിവട്ടം പാലം മാത്രമാണെന്നുണ്ടെങ്കിൽ ഇന്ന് രണ്ടെണ്ണം ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ താങ്കൾക്ക് അടക്കമുള്ളവർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ സഖാക്കൾക്ക് മറുപടി കൊടുക്കുമ്പോൾ രണ്ടെണ്ണമല്ല മൂന്നെണ്ണം തകർന്നു എന്ന് പറയേണ്ടി വരികയാണ്, ഒന്ന് അധികമുണ്ട്. കഴിഞ്ഞ ദിവസം മാവേലിക്കര കേച്ചേരിക്കടവ് പാലം തകർന്ന വാർത്ത നമ്മൾ ചെയ്തിരുന്നു, രണ്ടുപേരും മരണപ്പെട്ടു. എന്നാൽ അതിനു മുമ്പ് മലപ്പുറം കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഒരു കൂളിമാട് പാലമുണ്ട്, അതും തകർന്നു വീണിരുന്നു, ഇല്ലേ? ഇതൊക്കെ ഈ സർക്കാരിന്റെ കാലത്താണ്. അപ്പോ അടുത്ത വാദം വരും, ഇതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെതാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പിൻ്റെതാണ് എന്നൊക്കെ പറയും. ഓക്കെ, സമ്മതിച്ചു. നമുക്ക് ആവശ്യം കൂടി സംസാരിക്കണം. ഇവിടെ ഈ കേരളത്തിൽ വാർഡ് മെമ്പർ എന്നൊരാളുണ്ട്. ഓരോ പഞ്ചായത്തിലും കുറച്ച് വാർഡുകൾ ഉണ്ടാവും. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക വന്നപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, വാർഡ് കുറച്ച് കൂടിയിട്ടുണ്ട്. നിലവിലെ 12 വാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 15 വാർഡൊക്കെ ആയിട്ടുണ്ട്. 15ഉം 18ഉം വാർഡായ പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്തുകൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൽ ഒരു പ്രതിനിധി മത്സരിച്ച് ജയിക്കും. അത് ഇടതുപക്ഷം മാത്രമായിരിക്കില്ല, വലതുപക്ഷം ഉണ്ടാവും. പഞ്ചായത്ത് മെമ്പർ എന്നാണ് പേര്. ആ പഞ്ചായത്ത് മെമ്പറുടെ ഒരു പ്രോഗ്രാം ആ വാർഡിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് മെമ്പറാണ് അവിടെ അധ്യക്ഷം വഹിക്കുന്നത്. അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ വന്നു കഴിഞ്ഞാലും അവിടെ പ്രധാന പൗരൻ എന്ന് പറയുന്നത്, അവിടുത്തെ അധികാരി എന്ന് പറയുന്നത് ആ വാർഡ് മെമ്പർ തന്നെയായിരിക്കും. അല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നും ആവൂല. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സുരക്ഷയുണ്ടോ, മറ്റു കാര്യങ്ങളുണ്ടോ, എല്ലാം ഉണ്ടാവും. പക്ഷേ ആ വേദിയിലെ പ്രധാന വ്യക്തി എന്ന് പറയുന്നത്, അധ്യക്ഷൻ എന്ന് പറയുന്നത് ആ വാർഡ് മെമ്പർ ആയിരിക്കും. അപ്പോൾ ഓരോ മേഖലയിലും എവിടെയാണ് ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്, അതിന്റെ മേലധികാരി ആരാണ്, അവരാണ് അവിടെ അധ്യക്ഷം വഹിക്കുക. ഉത്തരവാദിത്വം അവർക്കാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വാർഡിലൂടെ, ഏതെങ്കിലും ഒരു വാർഡിലൂടെ ഒരു നാഷണൽ ഹൈവേന്റെ ഒരു റോഡ് കടന്നു പോകുന്നു. നാഷണൽ ഹൈവേന്റെ ഉത്തരവാദിത്വമാണ്. അതിലൊരു മരം നിൽക്കുന്നുണ്ട്, ഉണങ്ങിയ മരം നിൽക്കുന്നുണ്ട്, വെട്ടിക്കളയണം. അതിലൊരു പോസ്റ്റ് അപകടകരമായ വിധത്തിൽ നിൽക്കുന്നുണ്ട്, അത് പിഴുതു മാറ്റണം. ആ റോഡിൽ ഒരു അപകടകരമായ ഒരു കുഴിയുണ്ട്, ആ കുഴി നികത്തണം. ഇതിന്റെയൊക്കെ ഉത്തരവാദിത്വം ആർക്കാണ്? ആ വാർഡ് മെമ്പർക്കാണ്. ആ വാർഡ് മെമ്പർ പിറ്റേന്ന് തന്നെ കൊട്ടയം പിക്കാസ് കൊടുത്തിട്ട് ഇറങ്ങണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവരുടെ വാർഡ് പരിധിയിലുള്ള, അതല്ലെങ്കിൽ ഓരോ വിഭാഗത്തിനെയും ആരാണ് എവിടെയൊക്കെയാണ് ഭരിക്കുന്നത്, ആ ഭരണത്തിന്റെ പരിധിയിൽ കൃത്യമായി എല്ലാം നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം അതത് ഭരണകർത്താക്കളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് muhammad riyas ആയതുകൊണ്ട് muhammad riyas അല്ലേ ഇതിന് ഉത്തരവാദി? ഈ പാലത്തിനും ഈ റോഡ് കുണ്ടായി കിടക്കുന്നതിനും നാഷണൽ ഹൈവേ റോഡുകൾ കുണ്ടായി കിടക്കുന്നുണ്ടെങ്കിൽ യഥാസമയം ആ നാഷണൽ ഹൈവേ കൊണ്ട് പണിയെടുപ്പിക്കേണ്ട ഉത്തരവാദിത്വം ആരുടേതാണ്? ഞങ്ങൾ കേരളമാണ്. ഈ കേരളത്തിൽ നിങ്ങൾ ഇമ്മാതിരിയുള്ള ഒലക്കമ്മല പരിപാടിയൊന്നും നടക്കൂല. അതിന് ആര് തന്നെ ആയിരുന്നാലും, ഗഡ്കരി ആയിരുന്നാലും ആര് തന്നെ ആയിരുന്നാലും, നിങ്ങൾ ഒരുപക്ഷെ കേന്ദ്രത്തിലെ വലിയ മന്ത്രിയായിരിക്കാം, നിങ്ങൾക്ക് വല്ല സംഗതി ഉണ്ടായാലും അതൊന്നും ഇവിടെ നടക്കൂല. ഞങ്ങൾ ചിലപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളായിരിക്കാം, എങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. ഇവിടുത്തെ ഒരൊറ്റ റോഡിൽ ഒരു നാഷണൽ ഹൈവേയിൽ എവിടെയും ഒരു കുണ്ടുണ്ടാകാൻ പാടില്ല, വേഗം കൊണ്ട് തീർക്കണം. എന്താ അത് പറഞ്ഞ് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം ആരുടേതാ? അത് മുഹമ്മദ് റിയാസിൻ്റെതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതായത് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന്, കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. കേരള സർക്കാർ പണിക്കാരെ നിർത്തി ചെയ്യിക്കണമെന്നുമല്ല പറഞ്ഞത്. കേരളത്തിലൊരു പണി നടക്കുമ്പോൾ അത് കേരളത്തിലാണ് നടക്കുന്നത് എന്നതുകൊണ്ട് അതിന് നേതൃത്വം വഹിക്കാൻ, കൃത്യമായി ഇത് നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി, അത് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി, ബലമുള്ളതാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത് ഉറപ്പുവരുത്താൻ വേണ്ടി. മനസ്സിലായില്ലേ? ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ മര്യാദയ്ക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ സർക്കാരിനാണ്, ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിനാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പോ എന്റെ വീടിന്റെ തൊട്ടടുത്ത് കൂരിയാട് പൊളിഞ്ഞു ചാടി.
ഞങ്ങൾ പോയി കണ്ടു. ഇപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോഴും യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയുന്നത്. ഞാനൊക്കെ വഴിമാറിയാണ് പോകുന്നത്. മുഹമ്മദ് റിയാസിന്റെ പിടിപ്പുകേടാണ്. അതായത് ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റി നല്ല രീതിയിൽ കേരളത്തിൽ റോഡ് പണിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് muhammad riyas എന്ന് പറയുന്ന ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയാണ്. ഇന്ന് അദ്ദേഹം ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്, അദ്ദേഹത്തിന് കൂടിയാണ്. എന്തെങ്കിലും ഒരു പാകപ്പിഴ വന്നാൽ ആ പാകപ്പിഴയുടെ ഉത്തരവാദിത്വം അതേ മുഹമ്മദ് റിയാസിന് കൂടിയാണ്. അതാണ് പറഞ്ഞു വന്നത്. അപ്പൊ നേരെ ചോദിക്കും, നേരത്തെ വന്ന നമ്മുടെ പാലാരിവട്ടം പഞ്ചവടി പാലത്തിന്റെ ഉത്തരവാദിത്വം മൂപ്പർക്കില്ലായിരുന്നു? ഉണ്ടായിരുന്നു. ഇല്ലായിരുന്നു എന്ന് ആരാ പറഞ്ഞുണ്ടായിരുന്നു? അദ്ദേഹത്തിന് ഉത്തരവാദിത്വമായിരുന്നു അത് കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത്. അതിന് കഴിവും പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥരായിരുന്നു അതിന് ഇൻസ്പെക്ഷന് വേണ്ടി ചുമതലപ്പെടുത്തേണ്ടിയിരുന്നത്. അദ്ദേഹം അത് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ന്യായീകരിക്കുന്നൊന്നുമില്ല. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ നിങ്ങൾ, അതായത് മുഹമ്മദ് റിയാസിന്റെ പാർട്ടി CPM, ഒരു കാരണവശാലും ഇതിനെ കുറ്റം പറയാൻ പാടില്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടെ കുറ്റവും കുറവുമല്ല പ്രശ്നം, തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ചിരുന്നുവെങ്കിൽ ഈ പാലങ്ങളൊന്നും പൊളിഞ്ഞു വീഴില്ലായിരുന്നു, കൃത്യമായി കാര്യങ്ങൾ നടന്നേനെ. ഇവിടെ ഒരു നാഷണൽ ഹൈവേയും ഇവിടെ കുണ്ടും കുഴിയായിട്ട് കിടക്കൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തില് ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി muhammad riyas അത്ര മോശം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഞാൻ കേരളത്തിൽ ഇങ്ങി മലപ്പുറത്ത് നിന്ന് ഗോവ വരെ എന്റെ കാറ് ഞാൻ ഓടിച്ചു പോയ ഒരു മനുഷ്യനാണ്. കേരളത്തിൽ നാഷണൽ ഹൈവേ പണിഞ്ഞപ്പോ മര്യാദയ്ക്ക് കുറച്ച് കൊള്ളാവുന്ന കോലത്തിൽ റോഡ് പണിഞ്ഞിരുന്നത് ഇവിടെ തന്നെയാണ്. ഇപ്പൊ പണി നടക്കുന്ന ആ പണിയിൽ ഇവിടെ തന്നെയാണ്. മറ്റെവിടെയും ഇതുപോലെ നന്നായിട്ട് നടക്കുന്നില്ല. അതിന്റെ ക്രെഡിറ്റ് മുഹമ്മദ് റിയാസിന് തന്നെയാണ്, അത് കൊടുത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ അത് കൊടുക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കുറവുകൾ വിളിച്ചു പറയുന്നതിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. muhammad riyas റീൽസ് ചെയ്യട്ടെ, നല്ല റോഡ് വരുമ്പോൾ അദ്ദേഹം റീൽസ് ചെയ്യും. അത് ഗഡ്കരി അനുവദിച്ചിട്ടായാലും നാഷണൽ ഹൈവേ അതോറിറ്റി പണം മുടക്കിയിട്ടായാലും ആര് മുടക്കിയിട്ടായാലും കേരളത്തിന്റെ മണ്ണിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് കേരളത്തിലെ മന്ത്രിക്ക് കൂടി തന്നെയാണ്. അത് ക്രെഡിറ്റ് മാത്രം പോരാ, ഉത്തരവാദിത്വം. ഒരു കുഴിയുണ്ടെങ്കിൽ, ഒന്ന് പൊളിയുമെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം കൂടി കേരളത്തിലെ മന്ത്രി ഏറ്റെടുക്കണം എന്നേ പറഞ്ഞുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.